എന്ന് പറഞ്ഞാൽ അവന്മാരെ കൊണ്ട് നമുക്ക് നമുക്ക് പേടിയാ അവന്മാരെ കൊണ്ട്. അവന്മാരടിച്ച് പൂസായിട്ട് അവന്മാർ വന്ന് വീട്ടിലെങ്ങാനും കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇവിടെ നടന്ന സംഭവം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നവനാ. ആ സാറിനെ അടിച്ച് കണ്ടെത്തിയിട്ട് ഉരുട്ടുന്നത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നതാ. കാര്യം ഒരു മാങ്ങഴി ചെറുക്കൻ അവനെ പിടിച്ചാൽ വന്നാലും ഈ വണ്ടി രാവിലെ വന്നാൽ ഉച്ചയാവും ഇവിടുന്ന് പോകുമ്പോ.
ഇറങ്ങി ഓടിയത്. ഞാൻ ഓടി ഇറങ്ങി വന്നത് എന്തോ ഏതാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
നിങ്ങൾക്ക് നിങ്ങൾ അറിയത്തില്ലേ? ഈ വണ്ടി രാവിലെ വന്ന ഉച്ചയാവും ഇവിടുന്ന് പോകുമ്പോ. ഈ ഈ ബൈക്ക് രാവിലെ വന്ന ഉച്ചയാവും പോകും. പോയിട്ട് അരമണിക്കൂർ കഴിയുമ്പോ വീണ്ടും കവറും കുപ്പിയായിട്ട് തിരിച്ചു വരും, വീണ്ടും അവിടെ പോകും. അവന്മാരെ കൂടെ യവന്മാര് രണ്ടുപേരും പോകുന്നത്.
നമ്മൾ കണ്ടു.
നിന്നെ അവിടെ കൂടെ പോകും. അടിക്കുന്ന കയറത്തില്ല, അടിക്കുന്ന കയറത്തില്ല, അടിക്കുന്ന കയറത്തില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ് ഈ വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആറോളം വരുന്ന ചെറുപ്പക്കാർ. ഈ ചെറുപ്പക്കാർ കൊല്ലം ജില്ലയിലെ ഏരൂരിൽ ജനവാസ മേഖലയിലിരുന്ന് മദ്യപിക്കുകയും പരസ്പരം ചീത്ത പറയുകയും തെറി വിളിക്കുകയും വഴിയെ പോകുന്നവരെ തെറി വിളിക്കുകയും വീട് കയറി ആക്രമിക്കുകയും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നു നാട്ടുകാർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പോലീസുകാർ ഇവരെ തെരഞ്ഞ് ഏരൂരിൽ എത്തുകയാണ്, ഇവരിയ്ക്കുന്ന സ്ഥലത്തെത്തുകയാണ്. എത്തുമ്പോഴോ അവിടെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അതും ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരായ ആളുകൾ. ഇവന്മാരുടെ ഭാവിയൊക്കെ എങ്ങനെയാണ് എന്ന് ഇനി പ്രവചിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് ഇവന്മാരുടെ ജീവിതം ലഹരിക്കടിമപ്പെട്ടു പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് മണിയോടെ ഏരൂർ കരിമ്പിൻകോണം മുരിക്കിൻകോടാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണമംഗലം ഏലയിലെ തോടിന് സമീപമുള്ള പാലത്തിൽ വെച്ച് പാചകം ചെയ്ത ആഹാരം കഴിക്കുകയും മദ്യപിക്കുകയും തുടർന്ന് പരസ്പരം അടിപിടി നടത്തുകയുമായിരുന്നു ഇവർ. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഏരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ എത്തിയപ്പോഴാണ് ഇവർ ഈ പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഒടുവിൽ പോലീസ് ഓടിച്ചിട്ട് ഇവരെ പിടികൂടുകയാണ് ചെയ്തത്. ഏരൂർ പുഞ്ചിരിമുക്ക് സ്വദേശിയായ അജ്മൽ മൻസിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അജ്മൽ, നെട്ടയം പാലോട്ടുകോണം സന്ധ്യാഭവനിൽ ഇരുപത്തിനാല് വയസ്സുള്ള സച്ചു, ഇരുപത് വയസ്സുള്ള സന്ദീപ്, ഷീബ വിലാസത്തിൽ ഇരുപത് വയസ്സുള്ള വൈഷ്ണവ്, നടുക്കുന്നുംപുറം പാപ്പള്ളിയിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള കിരൺ, പാപ്പള്ളിയിൽ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള മിഥുൻ, നെട്ടയം പാലോട്ടുകോണം ചരിവിള വീട്ടിൽ ഇരുപത് വയസ്സുള്ള നീലജ്, ആർച്ചൽ ബിജു വിലാസത്തിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ലെനിൻ എന്നിവരാണ് ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പോലീസിൻ്റെ പിടിയിലാകുന്നത്. പോലീസുകാർ കൂടെയുള്ളപ്പോൾ ഇവന്മാർ ഇങ്ങനെയാണെങ്കിൽ പോലീസുകാർ ഇല്ലാത്തപ്പോഴെങ്ങനെയായിരിക്കും? നാട്ടുകാർക്ക് ഇത്രയും വലിയ ശല്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ എന്തായാലും പോലീസുകാരെ വിളിച്ചത്. ഈ പോലീസുകാർ വന്നപ്പോൾ പോലീസുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇപ്പം വീണ്ടും പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ നാട്ടുകാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഇവന്മാർ വളരെ വലിയ ക്രിമിനലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന്മാർ കൃത്യമായി നിയമ നടപടിക്ക് വിധേയരാക്കി കൃത്യമായി ഇവന്മാരെ റിമാൻഡ് ചെയ്ത് മാക്സിമം ശിക്ഷ ഇവന്മാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇവന്മാർ നാടിന് ശാപമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ളവരെ ഒതുക്കാൻ നിയമ സംവിധാനങ്ങൾ ശ്രമിക്കുക. ഇനിയും ഇവരെ വളരാൻ അനുവദിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.